താല്പര്യമില്ലാതെ. ഗർഭകാലത്ത് ഞാൻ ഏറ്റവും വെറുത്ത രണ്ട് സാധനങ്ങൾ അൽഫാമും ഷവർമ്മയാണ്. അൽഫാം പിന്നെ ഞാൻ കഴിക്കും, ഷവർമ്മ എനിക്ക് തീരെ പറ്റില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനം എന്താ വെച്ചാൽ ഷവർമ്മ. ഇടയിൽ ഞാൻ തൃശ്ശൂർ ഒരു വട്ടം ഞങ്ങൾക്ക് ഫുഡൊന്നും അങ്ങനെ വർക്ക് ചെയ്യാൻ തന്നിട്ടില്ലാത്തപ്പോൾ ഞങ്ങൾ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്കായിട്ട് ഞാൻ മേടിച്ചിട്ടില്ല, ഇവൻ്റെ ഞാൻ രണ്ടു വായ കഴിക്കുക ചെയ്തിട്ടുള്ളൂ. അന്ന് എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല.
പക്ഷെ ഇന്നലത്തെ
പക്ഷെ ഇന്നലത്തെ അതെന്താ വെച്ചാൽ ഞങ്ങൾ ഗർഭ പ്രഗ്നൻ്റ് അങ്ങോട്ട് കുറച്ചാൾ അടുപ്പിച്ച് ഞങ്ങൾ കഴിച്ചിരുന്ന ഷോപ്പായിരുന്നു അത്. അവിടേക്ക് തന്നെയാണ് ഞങ്ങൾ വീണ്ടും പോയത്. നമുക്ക് ചില ഷോപ്പത്തെ ഷവർമ്മ ഉണ്ടാവില്ലോ, അടുത്ത പൊ
അപ്പൊ ഞങ്ങൾ പുറത്തെത്തിയിട്ട ഫുഡ് കഴിക്കാനായിട്ട്. ആ ആ ആ
ആ കപ്പെടുത്തിട്ടോ
എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. വല്ല
ഞാൻ അവിടെ കൊങ്ങന്റെ മോന്ത.
സെബിയെ സെബിയെ ആ സ്കൂളിൽ പോയിട്ടേ അവിടെ കുഞ്ഞിന് നീച്ചുണ്ടോ ചക്കമ്മേ ഇന്നീച്ചുണ്ടോ ടീച്ചറ്
കുളുക്ക എവിടെ? അപ്പൊ രാവിലെ തന്നെ പൊന്നു കാത്തൂന് പാപ്പ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പാട്ട. കുഞ്ഞെ ചുണ്ട് പിടിച്ചിരിക്കാനിട്ട. ഏ
ലിപ്സ്റ്റിക് ഇട്ടില്ല അവള്,
നീ എന്താ ഫുഡ് കൊടുക്കാൻ കിടക്കാണോ?
ചൂടാണ്.
കുഞ്ഞെ ഈച്ചയിലെടുത്തിട്ട് നേരെ ചുണ്ടിന്റെ മോളിക്ക്. ഇതാ ഇവിടെ നമ്മുടെ കുണുക്കൻ പല്ലേക്കണില്ലേ?
ഇന്ന് സുളി കൊണ്ടുപോവാ വച്ചോട്. അപ്പൊ തൊയ്ക്കാണമല്ല അതന്നെ കൊണ്ടുപോകണൂല ഗാനമേള.
എന്തിന് ഗാനമേള ഉണ്ട്, അതിന് കൊണ്ടുപോണില്ല.
നിനക്ക് ഭ്രാന്താണ്. അവിടെ ഗാനമേള ആര് സ്കൂളിൽ ഗാനമേള വെച്ചിരുന്നത്?
ഇപ്പൊ ഒരു ഫുഡ് കൊടുക്കട്ടെ.
അപ്പം രാവിലെ ഫുഡ് കൊടുക്കണ വീഡിയോ എടുത്തിട്ട് പിന്നെ ഇപ്പോൾ കുറേ ടൈം കഴിഞ്ഞിട്ടാ വീഡിയോ എടുക്കണത്. അപ്പം ഞാൻ സിർലാക്ക് ഉണ്ണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞാനും അവളും കൂടി വലിയ തല്ലൂട്ട് അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ ചീത്തയൊക്കെ പറഞ്ഞ് എന്നിട്ട് ഇവിടെ എല്ലാവരും ചീത്ത പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കൊടുത്താൽ മതി, അതിനൊന്നും പറയണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ ചീത്ത പറഞ്ഞു. അപ്പോൾ അതാ ഞാനൊരു പതിനൊന്ന് മണിയാകുമ്പോൾ വേറെ കുറുക്ക് ഞാനന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഒരു പൊടി വെച്ചിട്ട്. അപ്പം അതുകൊണ്ട് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാട്ടോ. അപ്പം അത് ചോറ ചൂടാറ്റാൻ വേണ്ടി നോക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഏട്ടൻ വന്നിട്ട് ഇവിടെ ഫിഷ് ടാങ്ക് കഴുകണം എന്നുള്ള പ്ലാനിൽ ഇവിടെ വന്ന് നിൽക്കുകയാണ്, അതൊക്കെ കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് കാത്തുമോൾക്ക് ചോറ് കൊടുക്കുക കേട്ടാ.
ഇവിടെ ഇരിക്കണ്ട കേട്ടാ.
തിന്നുന്നില്ല, ചുമ്മാ ഒരു ഭംഗിക്ക്, ഞാൻ തിന്നുന്നില്ല, എന്നാലൊരു ഇഷ്ടം. നമ്മള് ഉച്ചക്കായില്ലേ, ഇങ്ങനെ ഒരു ചടങ്ങല്ലേ, ഒരു ആചാരം പോലെ ഉച്ചക്ക് ഇങ്ങനെ ചോറ് കൊടുക്കണം എന്നുള്ളൊരു ആചാരം.
അവള് ഡ്രസ് ഇട്ടിട്ടില്ല കേട്ടാ, അതാട്ടാ കാണിച്ചു തരാത്ത. തല മാത്രമേ കാണുള്ളൂ. ഗംഭീര അലമ്പൽഹിയാണ് ഇവിടെ അല്ലേ?
അല്ല കാത്തുമ്മ, അടിയും യുദ്ധമാണ് അമ്മയും മോള് ഫുഡിന്റെ പേരില്.
ഇന്ന് രാവിലെ തന്നെ വലിയ അടിയൊക്കെ ഉണ്ടായി ഞങ്ങള്.
ഫുഡ് കൊടുക്കാൻ അമ്മയും മോളും തല്ലൂട്ടാ. ഇതാ പോണു.
നിങ്ങൾ വേറെ കാര്യം.
അപ്പൊ ഞങ്ങള് പുറത്തെത്തിട്ട ഫുഡ് കഴിക്കാനായിട്ട്. ഏ ഏ ആ
ആ കപ്പെടുത്തിട്ടോ.
ഏ എന്താ അല്ലേ? ഏ ഏ ഏ
ഫ്ലാറ്റിൽ പോയി എന്താണ്ടിരിക്കണേ? ഇവിടേക്കിനെ മുറ്റത്ത് നടന്ന് കാക്കനെ പൂച്ചനെ കണ്ട് ചോറിന ഫ്ലാറ്റിൽ പോയാലോ പ്ലേറ്റും പിടിച്ച് ലിഫ്റ്റ് ഇറങ്ങുന്ന നമുക്ക് താഴത്തേക്ക്.
എന്നിട്ട് നടക്കണ്ടി വരും.
എന്റെ തൃശ്ശൂരാണ്ടി പോയി നടക്കാം നമുക്ക് മാമും പിടിച്ച്.
നിന്നെ തേച്ചിക്കാൻ വേണ്ടിയിട്ട്, അവളെ തേറ്റിക്കാൻ വേണ്ടിട്ട് അവിടെ വരെയൊക്കെ എത്തണം. കാത്തുവാ പോണ പോണ
വേണ്ടി വരും വേണ്ടി വരും. ചോറുണ്ടായ ചൈന്യം വലിയ മടിയുള്ള അവൾക്ക് വേറെ ഒന്നും ചോറൊന്നല്ല ഫുഡ്. ചോറൊന്നും ഞങ്ങൾക്ക് അധികം അങ്ങനെ അഹങ്കാരമൊന്നുമില്ല. ഞങ്ങൾക്ക് ഫുഡ് ഫുഡ് ഇഷ്ടമല്ല, അലർജി.
ഫുഡ്
പണ്ട് എനിക്ക് ഭയങ്കര അലർജി ആയിരുന്നു. അന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല അമ്മമാരെ ബുദ്ധിമുട്ട് എന്താന്ന്. എനിക്ക് തോന്നുന്നു ഇവന് ഫുഡിനോട് ഇൻട്രസ്റ്റ് കുറവായിരുന്നു തോന്നുന്നു. അപ്പോഴാണ് ഞങ്ങൾ അതറിയുന്നത്.
നടക്കട്ടെ ഏട്ടാ.
അപ്പൊ കുളി കഴിഞ്ഞ് കാത്തൂന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കാത്തൂന് ഉറക്കാൻ പോയത്. കാത്തൂന് ഉറക്കി വരുമ്പോഴെന്താ നമ്മളെ സേട്ടട കിടന്ന് ഉറങ്ങി. കാത്തൂന് ഉറക്കാൻ വേണ്ടി പോയതാ. ഉറങ്ങിയത് കാത്തൂല, കാത്തൂൻ്റെ അപ്പയാണ് മാത്രം. ഡോർ അടയ്ക്കട്ടെ. ഞാൻ കുണുക്കനോടിയും തറവാട്ടിലായിരുന്നു. അവരെ കൊണ്ടുവരാൻ പോയി. അങ്ങനെ ഓ ക്ഷീണിച്ച് ക്ഷീണിച്ചു കളിച്ചിട്ട് ക്ഷീണിച്ചു. ആ എനിച്ചോ അയ്യോ. അപ്പൊ അതാ ഞാൻ വരുമ്പോ കുഞ്ഞിനും കുണുക്കും കാത്തും കാത്തും കുണുക്കനും കൂടി ഭയങ്കര കളി. അപ്പൊ എന്റെ കിളി മൊത്തം പോയി. ചെറാ കാത്തു എഴുന്നേറ്റ് ചോദിച്ചപ്പോ പിന്നെ എന്ത് ചെയ്യുന്ന ആലോചിച്ചു. ഞാൻ പാൽ കൊടുത്തപ്പോ നല്ല കുട്ടിയായിട്ട് എന്റെ മോള് ഉറങ്ങി. ഇനി എനിക്കൊന്ന് ഉറങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് അറിയില്ല. ഒന്ന് കുറേ പ്ലാനിങ്ങിൽ പ്ലാനിങ്ങിലൂടെ എഴുന്നേറ്റ് വെക്കും ഞാൻ, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ.
അപ്പൊ എന്തായാലും ഞങ്ങൾ കുറച്ചു നേരം കിടക്കട്ടെ. അച്ഛനമ്മയ്ക്ക് തറവാട്ടിൽ നിന്ന് വന്നിട്ട് എഴുന്നേക്കായി അതായിരിക്കും ഒരു കിടക്കട്ടെ ചെയ്യാം. എന്താ വന്നാലും നമ്മള് ചേട്ടൻ ഉറങ്ങുന്നോ?
കൈതച്ചു
വാ വാ. എന്തപ്പത് ഇത്ര വലിയ ഉറക്കം?
കൈതച്ചു
രാത്രി ഉറങ്ങിയില്ലേ? രാത്രി ഭാര്യക്ക് ചോറ് വാരിച്ചിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. ഇനി ഷവർമ്മ മേടിച്ചു ചേട്ടാ.
എന്താ കുടുംബത്തിൽ
ഇന്നലെ ഷവർമ്മ മേടിച്ചത് എല്ലാവർക്കും. ഞങ്ങള് ഇന്നലെ പോവാൻ നിന്നാട്ടോ. ഇന്നലെ പോവാണ്ട് ഇറങ്ങിയപ്പോ കുണുക്ക് ഭയങ്കര സങ്കടം, പോവല്ലേ പോവാ. അപ്പൊ ഞങ്ങള് ചോദിച്ചു ഇന്ന് പോവാന്ന് വെച്ചു.
അതിലിടാനിപ്പൊ
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ ഡോക്ടറെ കാണിച്ച് വരണ വഴിക്കേട്ടൻ പറഞ്ഞു ഇന്നിപ്പോ ഷവർമ്മ മേടിച്ചിട്ട് പോവാ എല്ലാവർക്കും എന്ന് പറഞ്ഞു. ഞങ്ങള് ഇവിടെ ഉള്ളൊരു ഷോപ്പിൽ പോയി എല്ലാവർക്കും ഷവർമ്മയൊക്കെ മേടിച്ച് റിട്ടേൺ വന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ വളരെ കുറച്ച് കഴിച്ചിട്ടുള്ളൂ അല്ലേ? ഞാൻ ആ കുറച്ച് കഴിച്ചിട്ടുള്ളൂ. പക്ഷെ ഈ ഗർഭകാലത്ത് മടുത്ത സാധനമാണ് ഈ ഷവർമ്മ. ആ ഗർഭകാലത്ത് ഞാനത് നിർത്തിയത്. പിന്നെ അൽഫാമും എനിക്ക് വലിയ താല്പര്യമില്ലാതെ. പക്ഷെ ഗർഭകാലത്ത് ഞാൻ ഏറ്റവും വെറുത്ത രണ്ട് സാധനങ്ങൾ അൽഫാമും ഷവർമ്മയാണ്. അൽഫാം പിന്നെ ഞാൻ കഴിക്കും, ഷവർമ്മ എനിക്ക് തീരെ പറ്റില്ലട്ടാ. ആ എനിക്ക് തോന്നുന്നു എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനം എന്താ വെച്ചാൽ ഷവർമ്മ. ഇടയിൽ ഞാൻ തൃശ്ശൂര് ഒരു വട്ടം ഞങ്ങൾക്ക് ഫുഡൊന്നും അങ്ങനെ വർക്ക് ചെയ്യാൻ തന്നിട്ടില്ലാത്തപ്പോൾ ഞങ്ങൾ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്കായിട്ട് ഞാൻ മേടിച്ചിട്ടില്ല, ഇവൻ്റെ ഞാൻ രണ്ടു വായ കഴിക്കുക ചെയ്തിട്ടുള്ളൂ. അന്ന് എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല.
പക്ഷെ ഇന്നലത്തെ
പക്ഷെ ഇന്നലത്തെ അതെന്താ വെച്ചാൽ ഞങ്ങള് ഗർഭ പ്രഗ്നന്റ് അങ്ങോട്ട് കുറച്ചാൾ അടുപ്പിച്ച് ഞങ്ങൾ കഴിച്ചിരുന്ന ഷോപ്പായിരുന്നു അത്. അവിടേക്ക് തന്നെയാണ് ഞങ്ങൾ വീണ്ടും പോയത്. നമുക്ക് ചില ഷോപ്പത്തെ ഷവർമ്മ ഉണ്ടാവില്ലോ, അവിടുത്തെ പൊട്ടൊന്നുമല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് അവിടുത്തെ പറ്റുന്നില്ല. ആ ഗർഭകാലത്തെ വെറുത്തത് അവിടെ നിന്നാണ് അൽഫാം ഷവർമ്മയും, അതുകൊണ്ടായിരിക്കാം എനിക്ക് അവിടുത്തെ പറ്റുന്നില്ല. അങ്ങനെ അത് കഴിച്ചതിന്റെ പേരിൽ എനിക്ക് ഈ ഏമ്പക്കം എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. എനിക്കിപ്പോ എന്താ പറയാ, അന്നത്തെ സിറ്റുവേഷനിൽ എപ്പോഴും ഇരിക്കണം. എനിക്കിപ്പോഴും പുറത്തത്തെ ഫുഡ് എനിക്ക് അന്ന് വെറുത്ത, എനിക്കിപ്പോ ഈ ടൈമിന്റെ തോന്നുന്നു എനിക്ക് ഫുഡൊക്കെ വെറുത്തു. അതേപോലെ തന്നെ ചോറിനോടൊക്കെ ഇഷ്ടം. എന്നിട്ട് ഞാൻ ഇങ്ങനെ കരഞ്ഞ് എനിക്ക് ആകെ ഛർദിക്കാനുണ്ട്, ആകെ പ്രശ്നമായി, തല ഇറങ്ങി ഛർദിക്കാൻ വരിക. രാത്രി പന്ത്രണ്ട് മണി നേരത്താട്ടാ. അവസാനം വൈക്ക് പോയിട്ട് ചോ പഴഞ്ചോറിലേക്ക് എന്തൊക്കെ അച്ചാറ്, പച്ചമുളക്, സവാള കിട്ടുന്ന കുഴച്ച് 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 കൊടുക്കുന്നു.
സീക്രട്ടാ സീക്രട്ടാ പറയില്ല.
അത് സൂപ്പർ, അത് സൂപ്പറായിരുന്നു. അത് രക്ഷയില്ലാത്ത ഫുഡ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഞാൻ മാഗി തിന്നിട്ട് വന്നത്.
ഉം അത് മാഗിയായിരുന്നു. എനിക്ക് നിറ കുറച്ച് എപ്പാന്നു തേങ്ങ ഇവനെ തറവാട്ടിൽ നിന്ന് ഞാൻ ഫുഡ് കഴിക്കാൻ കൊടുന്നതിന് എന്നോട് പിണങ്ങിയിരിക്കുകയായിരുന്നു.
ഇപ്പൊ
ഇപ്പൊ ഒറ്റയ്ക്ക് പോയിട്ട് ഫുഡ് അടിച്ചിരിക്കുക. അമ്മയും അച്ഛനും വരാത്തത് ഞങ്ങളൊന്നും കഴിച്ചില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നത് ഇഷ്ടം. അപ്പൊ അവര് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
ശരി ഉറക്കായി, ശരി ഉറക്കായി, ശരി. ഇന്ന് ഇനി വൈകിട്ടാകുമ്പോൾ വീട്ടിൽ പോകണം.
ചെന്നൈ പോണ്ടേ?
എനിക്ക് ഡ്രസ്സ് ഒരു ബ്ലൗസ് അടിച്ചത് കിട്ടാണ്ട് അതുകൊണ്ട് മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോകണം.
ചെന്നൈ പോണ്ടേ? ചെന്നൈ പോണ്ടേ?
ആ അപ്പം അപ്പം എന്താ ഞാൻ കുറച്ചു നേരം കിടക്കട്ടുണ്ട്, ബാക്കി വിശേഷങ്ങളും കാര്യം കാണാം അല്ലേ? അല്ലേ? ഞാൻ എൻ്റെ ഇടയിൽ ഇതെല്ലാം ഫുഡ് കഴിക്കുന്ന വീഡിയോ പറ്റണമെന്ന് കരുതാട്ടാ, അതിൽ വരും.
അമ്മ ചെയ്തില്ല.
അപ്പോൾ അതാ എനിക്ക് രാത്രിയായപ്പോൾ ഷവർമ്മ കഴിച്ചതിൻ്റെ ഒരു മട്ടിപ്പും ഛർദ്ദിക്കാൻ വരില്ല, ആകെ ഒരു ബുദ്ധിമുട്ടായിട്ട് ഞാൻ എൻ്റെ ഏട്ടനോട് പറഞ്ഞിട്ട് എനിക്ക് ഏട്ടൻ ചോറും അച്ചാറും കൂടി കൊടുത്ത് തന്നതാണ്. അപ്പോൾ അതെനിക്ക് അവൻ വായിൽ വെച്ചിട്ടാ. എനിക്കാണെങ്കിൽ തീരെ വയ്യ, എനിക്കാകെ എന്താ പറയുക തല കറങ്ങണ പോലെ എനിക്ക് ആകെ ഒരു വിമഷ്ടടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ചോറുണ്ടില്ലായിരുന്നു, ഞാൻ സത്യത്തിൽ ഹോസ്പിറ്റലിൽ എത്തി. എനിക്ക് ചോറുണ്ടപ്പോഴാണ് ഉഷാറായത്. ഇതുവരെ ഒന്ന് ഉറങ്ങാമെന്ന് തോന്നി എനിക്ക്, അതൊരു ഛർദ്ദിക്കാൻ എനിക്ക് ആകെ ഭ്രാന്ത് വന്നു. അവസാനം ഇങ്ങനെ പഴഞ്ചോറിൻ്റെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ആ വെള്ളം കൂടിയും കുടിച്ചിട്ടുണ്ടല്ലോ സെറ്റാണ്. പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് എത്രയൊക്കെ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഗർഭകാലം കഴിഞ്ഞുകൊണ്ടിട്ട് എനിക്ക് ഷവർമ്മയും അൽഫാമും കട്ടൊക്കെ ഇഷ്ടം ഈ ഫുഡുകളാട്ടോ. എന്താ അപ്പം അത് കഴിഞ്ഞു. ഇതിപ്പോൾ ഇന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ചോറുണ്ണു കേട്ടോ. അപ്പം അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണായിരിക്കുകയാണ്. കാത്തു ഇതുവരെ യൂസ് ചെയ്യാത്ത ചീർപ്പാണ് അവൾ വായിലിടുന്നത് കേട്ടോ.
അതൊക്കെയാട്ടോ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ അതിന് ഞങ്ങൾ കുറേ ടൈം ഞങ്ങൾ കിടന്നുറങ്ങി. അച്ഛനമ്മയൊക്കെ വൈകുന്നേരം ഞങ്ങൾ ഉറങ്ങി എഴുന്നേറ്റു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചോറൊക്കെ കൊണ്ടു. അപ്പോൾ കാത്തു അവൻ്റെ കയ്യിലായതുകൊണ്ട് ഞാൻ അതിന് വായിലെച്ച് കൊടുക്കുന്നത്. അച്ഛനമ്മയൊക്കെ മേശം ഇരുന്ന് വെച്ചു. ഞാൻ അവൻ സെറ്റ് ചെയ്യുമ്പോൾ ഇരിക്കുന്ന ഞാൻ അവിടെ കൊണ്ടുപോയി അവൻ ചോറ് വായിൽ വെച്ചു കൊടുക്കും. അതിൻ്റെ കൂടെ ഞാനും കഴിച്ചു. എനിക്ക് ഓക്കെ ഓക്കെ കുറച്ചുകൂടി ചോറുണ്ണണം. ഞങ്ങൾ ഇപ്പം വീട്ടിൽ പോവാണ്. പക്ഷേ അതിന് മുന്നേ കുറച്ചുകൂടി ചോറുണ്ടിട്ട് ഞാൻ വീട്ടിൽ പോവുള്ളൂ. എന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു ആ ചോറ് സാമ്പാറൊക്കെ. ഇന്നലെ ഷവർമോട് പേടി പറ്റുകൊണ്ടാ തോന്നുന്നു എനിക്കിന്ന് മുടിഞ്ഞ പ്രേമ ചോറിനോട്. അപ്പം അങ്ങനെയാണ് എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് പിന്നെ ഫ്ലാറ്റിലൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും പണി ഉണ്ടാവും. രാവിലെ തൊട്ട് വൈകുന്നേരം ആയിരിക്കുള്ള പണികളുണ്ടാവും വീഡിയോ എടുക്കാനായിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ പാത്രം മോറി വെച്ച് കൊടുക്കുകയാണെങ്കിലും എന്താ പറയുക, ഞാൻ വീഡിയോ എടുക്കാൻ മാത്രമുള്ള ഇതൊന്നും ഞാൻ ചെയ്യാറില്ല. അപ്പോൾ എന്താ പറയുക, അമ്മ കുഞ്ഞും അടിച്ചുടയ്ക്കും, അമ്മ അടുക്കള അച്ഛനും അടുക്കളയാകുമ്പോൾ ഞാൻ അവിടെ പോയി പാത്രം കഴുകി കൊടുക്കും. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കും. ചെയ്ത് കൊടുക്കായിക്കൊന്നുമില്ലെങ്കിൽ പറയും പൊന്നു വീട്ടിൽ വന്നൊന്നും ചെയ്ത് കൊടുക്കണ്ടെന്ന്. ഞാൻ അവിടെ വന്നാൽ പണിയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ അങ്ങനെ വീഡിയോ എടുക്കാറില്ല. എന്തായാലും അമ്മയുടെ വ്ളോഗുണ്ട്, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കൂടി സ്റ്റാൻഡ് കൊണ്ട് വയ്ക്കും, എനിക്ക് മടിയാണ്. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാറില്ല. അപ്പം അങ്ങനെ പിന്നെന്താ, ഞാൻ പിന്നെ കാത്തുൻ്റെ ആ ഭാഗത്ത് ചീർപ്പുണ്ട്. ആ ചീർപ്പ് അപ്പത്തല്ല, അപ്പത്തിനല്ല, അപ്പം യൂസ് ചെയ്യുന്നതല്ല, അത് ഇതുവരെ യൂസ് ചെയ്ത ചീർപ്പാട്ടോ. ഞാൻ അവൾക്ക് എന്തെങ്കിലും കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ കൊടുത്താണ്. ഇവിടെ കളിപ്പാട്ടങ്ങളൊന്നുമില്ല. അവൾ കളിപ്പാട്ടം മൊത്തം ഫ്ലാറ്റിലാണ്. അപ്പം ഞങ്ങൾ പ്ലാൻ രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നായിരുന്നല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ പിന്നെ കൊടുക്കാൻ കൊടുക്കാൻ കളിപ്പാട്ടത്തിൻ്റെ ഒന്നും ആൾക്ക് വലിയ ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അതാണ് ഞാൻ ചേട്ടൻ കാണിച്ചു തരാം.
ഫിഷ് ടാങ്ക് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പോവാ, എന്താ ടീച്ചന് വീട്ടിൽ പോവണ്ടേ?
ഞാൻ മറ്റേ ഞാന് രണ്ടായിരം മെസ്സേജ് അയച്ചു. ഒന്ന് ഫ്ലാറ്റിലത്തവർക്ക് വാട്ടർ ബില്ല് അടച്ചില്ല, നമ്മൾ അടച്ചിട്ട് ആ അതിൽ അപ്പം ഞാൻ വോയിസ് കൊടുത്തിട്ടുണ്ട് അടച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അടച്ചു.
പിന്നെ നിന്റെ ഡ്രസ്സിൻ്റെ ചേച്ചി മെസ്സേജ് അയച്ചു, പക്ഷെ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല.
വിളിച്ചൊക്കെ കഴിഞ്ഞില്ലേ?
വിളിച്ചു നോക്കണ്ടേ. അപ്പോൾ അത് എൻ്റെ ഇനി സാധനങ്ങൾ വാങ്ങിയിട്ട് പോകണ്ടേ പോവാൻ.
പച്ചക്കറി വാങ്ങണം, ബേക്കറി ആകാം,
പച്ചക്കറി വാങ്ങണം, ബേക്കറി എന്തെങ്കിലും ഐറ്റംസ് വാങ്ങണം. വീട്ടിലൊന്നുമില്ല തിന്നാനായിട്ട്, വിശന്നിട്ട് വയ്യ. ഇനി ഹലോ,
ചിക്കനോ മട്ടനോ കിട്ടണേ അതുകൊണ്ട് മേടിച്ചിട്ട് പോയി.
നാളെ രാവിലേക്ക് കഴിയുള്ളൂ. What man, നിങ്ങളെ വിശ്വസിച്ച് ഞാൻ ഇന്നലെ പോവാതിരുന്നിട്ട്.
ഞങ്ങള് പോവാതെ വീട്ടിലേക്ക്
What man what. ശരി ശരി
ഇതും മേടിച്ചിട്ട് പോവാൻ വേണ്ടിട്ട് ഇവിടെ നിൽക്കുക.
ശരി,
എന്ന് തീരെ കഴിയില്ല. പന്ത്രണ്ട് മണിയായാലോ.
പോവാം സുലേ.
എന്നിട്ട്
ആ കഴിഞ്ഞിട്ട് വിളിക്കുമ്പോ വരാ.
നാളെ കാലത്ത് കഴിയില്ല.
നാളെ കാലത്ത് കഴിഞ്ഞ ഇതൊന്നും ഉറപ്പ് പറയുമ്പോ ഞാനല്ലേ വെട്ടണ തയ്ക്കണ ആള്.
ഞാൻ ആ ചേച്ചിനൊന്ന് വിളിച്ചോട്ടെ.
ഏ
അപ്പൊ അങ്ങനെയാണ് ഞങ്ങളെ വിശേഷങ്ങളൊക്കെ.
അപ്പൊ നാളെ എന്തായാലും വന്നിട്ട് ഇനി പിരികം ത്രെഡ് ചെയ്യാ.
ത്രെഡ് ഞങ്ങൾക്ക് ഇപ്പൊ പോവാം, ഏഴ് മണിക്കുണ്ട്.
ഇപ്പൊ പോയിട്ട് എന്താ കാര്യം? നാളെ എന്തായാലും ഇനി വരണമെന്ന് പറഞ്ഞു. നാളെ അല്ലേ മറ്റന്നാളെ? അപ്പൊ ഒരുമിച്ച് ചെയ്തൂടെ?
മറ്റന്നാളാവളോ?
നാളെ എങ്കിൽ നാളെ ചെയ്ത് അപ്പൊ ചെയ്താ പോരെ? ഇപ്പൊ ഈ കഷ്ടപ്പെട്ടിരുന്ന് ഈ രാത്രി പോയിട്ട്
അഞ്ഞൂറ് രൂപ പെട്രോൾ എന്തിനു കളയണു എന്നാണ് ഞാൻ.
എന്തായാലും ഫോട്ടോഷൂട്ടിന് വരണം. പിന്നെ ചെയ്തൂടെ? അത് നോക്കണ്ടല്ലോ,
ഫോട്ടോഷൂട്ട് ഇവിടെ തൃശ്ശൂർ സൈഡിൽ ചെയ്തൂടെ?
അത് നോക്കാ.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രക്കുള്ളൂ. ബൈ പറ.
ബൈ.
നീയല്ലേ? എനിക്കറിയാം കുളിച്ചു നിൽക്കാന്ന്.